ഞാനറിഞ്ഞ രാമായണം. ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആധ്യാത്മിക പ്രഭാഷകനായ ശ്രീ എം.നന്ദകുമാർ IAS.
വളരെ പുരാതന കാലം തൊട്ട് തന്നെ രാമായണ പാരായണത്തിന് വളരെ പ്രാധാന്യവും വൈശിഷ്ട്യവും ഒക്കെ കൽപ്പിച്ചു പോന്നിരുന്നു. രാമായണ മാസത്തിൽ എല്ലാ ദിവസവും രാമായണം വായിക്കുന്നത് നല്ലതാണ്. പക്ഷെ നമുക്കത് പറ്റാത്തത് കൊണ്ട് രാമായണ മാസത്തിൽ രാമായണ പാരായണത്തിന് പ്രത്യേക ശ്രദ്ധയും അതേപോലെ തന്നെ പ്രത്യേകമായ ഒരു ഫോക്കസും കൊടുത്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. എത്രയോ കൊല്ലമായി അത്. പണ്ടൊക്കെ മുത്തശ്ശിമാരൊക്കെ തന്നെ മുത്തശ്ശന്മാരും ഒക്കെ രാമായണ പാരായണം ചെയ്യുമായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളർന്നു വരുന്ന തലമുറയ്ക്ക്, പ്രത്യേകിച്ച് ആധുനിക തലമുറയ്ക്ക് ഇതിനോടുള്ള പ്രതിപത്തി വളരെ കുറഞ്ഞു വരികയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യങ്സ്റ്റേഴ്സ് അഥവാ ഈ തലമുറയിലുള്ളവർക്ക് രാമായണ പാരായണത്തിന്റെ പിന്നെ ഗുണഫലങ്ങളെക്കുറിച്ച് അറിവില്ല. അച്ഛനും അമ്മയും അല്ലെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയും രാമായണം വായിച്ചാൽ മാത്രമേ മക്കൾ രാമായണം വായിക്കത്തുള്ളൂ എന്നാണ് പറയുക. നമ്മളൊരു കുട്ടിയെടുത്ത് പറയുകയാണ് ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ചെയ്യില്ല. പക്ഷെ നമ്മളത് ചെയ്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി അത് അനുകരിക്കുമെന്ന് പറയുന്നത് വളരെ ശരിയാണ്. അത് ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. ബാലകാണ്ഡം, അതേപോലെ അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ 7 കാണ്ഡങ്ങളാണ് നമുക്ക് ഈ രാമായണത്തിലുള്ളത്. അതിനകത്ത് നമ്മുടെ പിന്നെ രാമായണത്തിൽ 24,000-ത്തോളം ശ്ലോകങ്ങളുണ്ട്. അതിൽ പറയുന്നത് ചില കാര്യങ്ങൾ, സീതാപരിത്യാഗമൊന്നും രാമായണത്തിൽ ആദ്യം പരാമർശിക്കപ്പെട്ടിരുന്നില്ല, പട്ടാഭിഷേകം വരെ മാത്രമേ പരാമർശിക്കപ്പെട്ടിരുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പ്രസിദ്ധരായിട്ടുള്ള ചില പിന്നെ യൂറോപ്യൻ ഗ്രന്ഥകാരന്മാർ, അതേപോലെ ഇൻഡോളജിസ്റ്റുകൾ, ഇന്ത്യയിലെ ഇതിഹാസങ്ങളെക്കുറിച്ചും പിന്നെ സംസ്കൃത ഭാഷയെക്കുറിച്ചും അതേപോലെ ഹിന്ദിയൊക്കെ വന്ന് പഠിച്ച വളരെ പ്രഗത്ഭരായിട്ടുള്ള ചില ഇൻഡോളജിസ്റ്റുകൾ ഇതിനെക്കുറിച്ച് സനിഷ്കർഷം പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നത് സീതാപരിത്യാഗമൊന്നും അതിൽ വരുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ ശ്രീരാമനെ ദുഷ്ടബുദ്ധിയായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്, സീതയെ കൊണ്ടുപോയി കാട്ടിൽ കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവരുടെ ചാരിത്രത്തിൽ വിശ്വാസമുണ്ടായിട്ട് കൊണ്ട് കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റാണെന്ന് അവർ വളരെ കാര്യമായിട്ട് അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും പല പല രാമായണങ്ങളുണ്ട്, പലതിലും പരാമർശം വിവിധ തരത്തിലാണെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള 24,000 ശ്ലോകങ്ങളുള്ള 7 കാണ്ഡങ്ങളിലായിട്ട് വളരെ വികസിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ വളരെ വിസ്തൃതമായി കിടക്കുന്ന ഒന്നാണ് വാൽമീകി രാമായണം. അപ്പൊ അതിനെ നമുക്ക് മലയാളികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ എഴുത്തച്ഛൻ അദ്ദേഹത്തിന്റെ രാമായണത്തിൽ അത് ഏതാണ്ട് മൂന്നാമതായിട്ട് വരും എന്നാണ് പറയുന്നത്. മൂന്നാമതായിട്ടാണത് വരുന്നത്. ഇപ്പൊ കണ്ണശ രാമായണമുണ്ട്, അതേപോലെ തന്നെ പിന്നെ രാമചരിതമുണ്ട് ആദ്യകാലത്ത് വിരചിക്കപ്പെട്ടത്. അത് കഴിഞ്ഞൊരു മൂന്നാമതായിട്ടൊക്കെയാണ് നമ്മുടെ മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന, അതായത് അതിനു മുമ്പുണ്ടായ രാമായണങ്ങളൊക്കെ തന്നെ അത് തമിഴോ അല്ലെങ്കിൽ അതേപോലെ പിന്നെ തമിഴിന്റെ സ്വാധീനമൊക്കെ അതിൽ കൂടുതലുണ്ടായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് വന്ന നമ്മുടെ ഈ എഴുത്തച്ഛൻ്റെ രാമായണം, അധ്യാത്മ രാമായണമാണ് നമ്മൾ പാരായണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് രാമായണ മാസം ആചരിക്കുക എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ള പ്രഥമമായിട്ടുള്ള കർത്തവ്യം എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്യുക എന്നുള്ളതിനാണ്. വളരെ ശുദ്ധിയോടെയും വൃത്തിയോടെയും, ഒന്നുകിൽ അമ്പലങ്ങളുടെ പരിസരങ്ങളിലോ അല്ലെങ്കിൽ വീട്ടിനകത്ത് നമ്മൾ വിളക്കൊക്കെ കൊളുത്തി നമ്മൾ കൃത്യമായിട്ട് രാമായണം ജപിക്കുന്നുള്ളതാണ്. അല്ലെ ഏറ്റവും പ്രധാനപ്പെട്ട കാണ്ഡം എന്ന് പറയുന്നത് സുന്ദരകാണ്ഡമാണ് എന്നാണ് ഏറ്റവും പിന്നെ വിശിഷ്ടമായിട്ട് ഭക്തജനങ്ങൾ കരുതുന്ന കാണ്ഡം. പുരാണ പാരായണ മഹാത്മ്യം ഏറ്റവും കൂടുതലുള്ള സുന്ദരകാണ്ഡത്തിനാണെന്ന് പറയും. അപ്പോൾ ഭക്തിയിൽ മുന്നിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ പിന്നെ ശ്രീരാമനെ ഹൃത്തിൽ കൊണ്ട് നടക്കുന്ന ഭക്താഗ്രേസരനായിട്ടുള്ള ഹനുമാൻ ശ്രീലങ്കയിൽ എത്തിയിട്ട് സീതയെ കാണുക, അത് കഴിഞ്ഞിട്ട് രാമനാമാങ്കിതമായിട്ടുള്ള അങ്കുലീയം സീതയ്ക്ക് കൊടുക്കുക, പകരം രാമന് കൊടുക്കാൻ വേണ്ടി സീത ചൂടാരത്നം നൽകുക, ജടാവല്ലി എന്ന് പറഞ്ഞ ആഭരണം കൊടുക്കുക, തുടർന്ന് പോകുന്നതിന് മുമ്പ് താൻ വന്നുപോയി എന്നറിയിക്കാൻ വേണ്ടി ലങ്ക ദഹിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് സുന്ദരകാണ്ഡത്തിൽ, ഹനുമാന്റെ വിക്രിയകളൊക്കെയാണ് സുന്ദരകാണ്ഡത്തിലെ പ്രതിപാദ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് സുന്ദരകാണ്ഡം തന്നെയാണെന്നാണ്. അത് ഒരു 68 സർഗങ്ങളിലായിട്ട് 2800-ൽ പരം ശ്ലോകങ്ങളാണ് ഈ സുന്ദരകാണ്ഡത്തിലുള്ളത്. മറ്റു കാണ്ഡങ്ങളും പാരായണം ചെയ്യും എന്നുള്ളതാണ്. അതിന് സുന്ദരകാണ്ഡ പാരായണ ക്രമങ്ങളെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 5 വിധത്തിലുണ്ട്, അല്ല 6 വിധത്തിലുണ്ട്. ഇന്ന ഇന്ന ദിവസങ്ങളിൽ ഇന്ന ഇന്ന സർഗങ്ങൾ പാരായണം ചെയ്യണം. സമാപന ദിവസം യുദ്ധകാണ്ഡം 131-ാം സർഗവും പാരായണം ചെയ്യുക എന്നുള്ളതാണ് ഒരു ക്രമം. ഒരുപാട് തരത്തിലുള്ള ക്രമങ്ങളുണ്ട്, അത് നമുക്ക് പറയാനായിട്ട് സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പിന്നെ ഹനുമാന്റെ ഒരു ഉപാസന കൂടിയായിട്ട് സുന്ദരകാണ്ഡ പാരായണം സ്വാഭാവികമായിട്ട് നമ്മൾ കരുതുന്നുണ്ട്. കാരണം ശ്രീരാമഭക്തനായ ഹനുമാന്റെ അത് സസ്യാഹാര ശീലത്തോടു കൂടിയിട്ട് ബ്രഹ്മചര്യവുമാണ് രാമായണ മാസത്തിൽ അനുഷ്ഠിക്കേണ്ടത്. ദേഹശുദ്ധിയും, അതായത് വപുസ്സും മനസ്സും ശുദ്ധമായിരിക്കുക, അതോടൊപ്പം തന്നെ സസ്യാഹാര ശീലം വേണം, ബ്രഹ്മചര്യം. അങ്ങനെയുള്ളത് പുരാണ പാരായണത്തിന് വേണ്ടിയിട്ട് നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കണം, നിഷ്കർഷിക്കണം. വളരെ ശ്രദ്ധയോടുകൂടി ഭക്ത്യാദരപൂർവ്വം അനുഷ്ഠിക്കേണ്ടുന്നൊരു കർമ്മമാണ് നമ്മുടെ ഈ രാമായണ പാരായണം എന്ന് പറയുന്നത്.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.